വഖഫ് മൂലം വെട്ടിലായി കോൺഗ്രസ്. ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും സംരക്ഷകരാണ് അവരെന്നാണ് അവർ പറയുന്നത്. വഖഫ് ട്രൈബ്യൂണലിൽ കിടക്കുന്ന ഭൂരിഭാഗം കേസുകളും മുസ്ലിങ്ങളുടേതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത് വഴി ഈ സ്വത്തുക്കളൊക്കെ അവർക്ക് തിരിച്ചു കിട്ടുമോ? ഈ കേസൊക്കെ മാറി കിട്ടുമോ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് വേണ്ടിയൊന്നും അല്ല നിങ്ങൾ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തത്. നൂറ്റാണ്ടുകളായിട്ട് കാലാകാലങ്ങളിലായിട്ട് വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ആ അധികാരം മാറി ഈ സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സുതാര്യമായ ഒരു സംവിധാനം ഉണ്ടാവുകയും അതുവഴി പാവപ്പെട്ടവരായിട്ടുള്ള നിർധനരായിട്ടുള്ള മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾക്കും അതുപോലെ അവരുടെ പെൺകുട്ടികൾക്ക് പഠിക്കാനും ഒക്കെയുള്ള സഹായമായിട്ട് ഈ സ്വത്തുക്കൾ ഉപയോഗിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഈ സ്വത്തുക്കളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ. ഒന്നെങ്കിൽ കോൺഗ്രസിന് വഖഫ് ഭേദഗതി ബില്ല് എന്താണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ മോദിജിയുടെ മോദിജിയെ എതിർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുമെന്നൊക്കെയുള്ളൂ ഒരു വിശ്വാസം. ഇത് നിങ്ങൾ പണ്ട് ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കും പ്രയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ അത് മാറി വരുന്നുണ്ട്. ഈ വഖഫ് ഭേദഗതി ബില്ലിന്റെ സത്യാവസ്ഥ, ഇതിന്റെ ഗുണഫലം സാധാരണക്കാരായ മുസ്ലിങ്ങൾ അനുഭവിച്ചു തുടങ്ങി കഴിയുമ്പോൾ അവരെന്തായിരിക്കും നിങ്ങളോട് പറയുന്നത്? നിങ്ങളെ ചതിയന്മാരായിട്ട് തന്നെയല്ലേ കൂട്ടത്തുള്ളൂ. കാലം ഇത് തെളിയിക്കും. സത്യം എപ്പോഴും കാലം തെളിയിക്കും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. എനിക്ക് തോന്നുന്നത് ജനനന്മയെ കരുതിയാണ് നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്. ജനനന്മ, അതിന്റെ കൂടെ ദീർഘവീക്ഷണവും വേണം. ഇപ്പം മലയാളികൾ ഒരുപാട് വായിക്കാനും ചിന്തിക്കാനും ഒക്കെ തുടങ്ങി. എന്താണ് അവർക്ക് നല്ലത്, എന്താണ് അവർക്ക് ചീത്തയെന്ന് മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്.